ഹലോ, നിങ്ങൾക്ക് ഹാൻഡ് embroidery ചെയ്യാൻ ഇഷ്ടമാണോ? ഇന്ന് നമുക്ക് ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ ആദ്യം തുണിയിൽ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് embroidery നൂലിൽ നിന്നും ആവശ്യത്തിന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്നും 3 ഇഴ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിനെ നമ്മൾ embroidery സൂചിയിൽ കോർത്തെടുത്തിട്ട് അതിൻ്റെ ഒരൊറ്റ നീളം കുറച്ചും ഒരൊറ്റ നീളം കൂട്ടിയും ഇട്ടിട്ട് നീളം കൂടിയ ഭാഗത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സൂചിയെ ചീത്ത വശത്ത് നിന്നും നല്ല വശത്തേക്ക് പൊക്കിയെടുത്തിട്ട് ആ ഒരു പോയിന്റിലൂടെ തന്നെ താഴേക്ക് കുത്തിയിറക്കി വീണ്ടും മുകളിലേക്ക് പൊക്കിയെടുത്തിട്ട് ഈ ഒരു നൂലിനെ സൂചിയുടെ താഴെ കൂടെ വലതുവശത്തേക്ക് വെച്ചിട്ട് സൂചിയെ വലിച്ചെടുക്കുന്നു. ഇതേ രീതിയിൽ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ചെയിൻ സ്റ്റിച്ച് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ രീതി ഇതുപോലെയാണ്. നൂലിനെ ആദ്യം റൗണ്ട് ഷേപ്പിൽ പിടിച്ചിട്ട് അതിനുള്ളിലൂടെ നമ്മൾ താഴേക്ക് കുത്തിയെടുത്ത് വീണ്ടും മുകളിലേക്ക് കുത്തി വലിച്ചെടുക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് സ്റ്റിച്ചുകളൊക്കെ പഠിക്കണേ. ചെയിൻ സ്റ്റിച്ച് നമ്മൾ അവസാനിപ്പിക്കുന്ന സമയത്ത് ഇതേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനത്തെ ചെയിനിന് പുറത്തുകൂടെ ഇതേ ഇതുപോലെ വേണം സൂചിയെ ചീത്ത വശത്തേക്ക് കുത്തിയിറക്കാനായിട്ട്. ഇനി ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇതേ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഷാളിൽ ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണിത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.